അയൽപക്കത്തെ കുട്ടിയോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ കുട്ടിയോട് കാണിക്കാൻ കഴിയുന്നുവെങ്കിൽ സൽസ്വഭാവിയാവുന്നതാണ്. അയൽപക്കത്തെ കുട്ടിയോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ കുട്ടിയോട് കാണിക്കാൻ കഴിയാം. അയൽപക്കത്തുനിന്നൊരു കുട്ടി നമ്മളെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ മേശപ്പുറത്ത് ഒരു ഗ്ലാസ് ഇരുന്നിരുന്നു. ആ കുട്ടി എൻ്റെ അടുക്കൂടെ നടന്നു പോയപ്പോൾ ആ ഗ്ലാസ്സുമ്മ കൈ തട്ടിയിട്ട് വീണുങ്ങാണ്ട് പൊട്ടി. എന്നെന്താ നമ്മൾ പറയാ? സാരല്ല അറിയും, കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, ഗ്ലാസ് വീണാ പൊട്ടാതിരിക്കുമോ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗ്ലാസ്സിന് എത്ര റുപ്യ, ഇരുപത് റുപ്യല്ലുള്ള വില. അങ്ങനത്തെ ഇഷ്ടം പോലെ ഗ്ലാസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ പുറമെ കഴിഞ്ഞ റബീഉൽ അവ്വലിന് കുട്ടികൾക്ക് സമ്മാനം കിട്ടിയ ഗ്ലാസ് വേറെയുണ്ട്, ജ്വല്ലറിയിൽ സാധനം മേടിച്ചപ്പോൾ കിട്ടിയ ഗ്ലാസ് വേറെയുണ്ട് എന്നൊക്കെ പറയും. എന്നാൽ ആ ഗ്ലാസ് വീണ് പൊട്ടിയത് നമ്മളെ കുട്ടിയുടെ കയ്യിൽ നിന്നാണെങ്കിൽ സ്വഭാവം മാറും. അനക്കിവിടെ ഉള്ള ഗ്ലാസ് മുഴുവൻ പൊട്ടിക്കല്ലാതെ എന്തട പണി ഹംക്ക്, അല്ലെങ്കിൽ ഉള്ളിടത്തോളമുള്ള ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചത് ജന്നല്ലേ എന്നാവും. അപ്പൊ അയൽപക്കത്തെ കുട്ടിയോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ കുട്ടിയോട് കാണിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ സൽസ്വഭാവിയാണ്. അയൽപക്കത്തെ സ്ത്രീയോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ ഭാര്യയോട് കാണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ സൽസ്വഭാവിയാണ്. തെങ്ങമ്മ കയറാൻ വരുന്ന ആളോട് കാണിക്കണ സ്വഭാവം അവനാൻ്റെ പുതിയാപ്പളനോട് കാണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ സൽസ്വഭാവിയാണ്. പൈൻ്റടിക്കാൻ വരുന്ന അല്ലെങ്കിൽ ഓട്ടോറിക്ഷൻ്റെ ഡ്രൈവറായിട്ട് വരുന്ന ആളോട് പറയുന്ന വർത്തമാനം അവനാൻ്റെ ഭർത്താവിനോട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സൽസ്വഭാവിയാണ്. ഓഫീസിലെ സ്ത്രീയോട് പറയുന്ന സംസാരം പോലെ അവനാൻ്റെ ഭാര്യയോട് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ സൽസ്വഭാവിയാണ്. കുറച്ചൊക്കെ പറയാൻ പറ്റുള്ളൂ, എല്ലാതും എണ്ണി പറഞ്ഞാൽ വയത് അതന്നെ ആയി മാറും. ബാക്കി അവനാ സങ്കല്പിക്കുകയാണ് വേണ്ടത്. മൂന്ന് സമയം ഉപയോഗപ്പെടുത്താൻ ഒരാൾക്ക് കഴിഞ്ഞാൽ മൂന്ന് സമയം ഉപയോഗപ്പെടുത്താൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ ഏറ്റവും വിജയിക്കുന്നതാണ്. മൂന്ന് സമയം. ഒന്ന്, രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള രണ്ട് മണിക്കൂർ സമയം. രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള രണ്ട് മണിക്കൂർ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നാണ് പറയുക. നിസ്കരിക്കുക, ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, ദുആ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, കുളിക്കുക, പല്ല് തേക്കുക, അങ്ങനെയൊക്കെയുള്ള സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള രണ്ട് മണിക്കൂർ സമയം. ഓഫീസിൽ എത്തിയ ഉടനെയുള്ള രണ്ട് മണിക്കൂർ സമയം ഏറ്റവും പ്രയാസകരവും നിർബന്ധമായും ഇന്ന് തീർക്കേണ്ടതുമായ ഒരു ടാർജറ്റ് ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓഫീസിലെത്തിയ ഉടനെ വാഷ്റൂമിൽ പോവുക, മൂത്രമൊഴിക്കുക, കയ്യും കാലൊക്കെ കഴുകുക, ഒതുണ്ടാക്കുക, മുഖമൊക്കെ കയ്യൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകുക, മുഖമൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകുക, വരിക, ചെയറിലിരിക്കുക. രണ്ട് മണിക്കൂർ സമയം ഏറ്റവും പ്രയാസകരമായത് ഇന്ന് ചെയ്തു തീർക്കേണ്ട ടാർജറ്റ് എന്താണോ അത് രണ്ട് മണിക്കൂറോട് ചെയ്യുക.
ബാക്കി സമയം ഞാൻ എങ്ങനെയായാലും കുഴപ്പമില്ല എന്നാണ്. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. വീട്ടിൽ മടങ്ങിയെത്തിയ ഉടനെയുള്ള അരമണിക്കൂർ സമയം ഭാര്യയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ മനുഷ്യൻ വിജയിക്കുമെന്നതാണ്. വീട്ടിലുണ്ട് എത്തിയ ഉടനെ ഫോൺ അവിടെ കമഴ്ത്തി അവിടെ വെക്കുക. എന്നിട്ട് കുപ്പായം കഴിച്ചിട്ടിട്ട് കയ്യിൽ കള്ളിത്തുണിയൊക്കെ എടുത്തിട്ട് ബനിയനൊക്കെ ഇട്ടിട്ട് കസാലയിൽ ഇരുന്നിട്ട് എന്തൊക്കെ വർത്താനം. അരമണിക്കൂർ മതി. ആ വന്ന ഉടനെ ആയിരിക്കണം. വന്നേക്കിന് മൂപ്പര് മൊബൈലും വേണ്ടി ഇരുന്ന് കഴിഞ്ഞിട്ട് സുപ്രഭാതം എടുത്തിട്ട് അതൊക്കെ ഒന്നാണ്ട് വായിച്ച് പിന്നെ ന്യൂസൊക്കെ ഒന്ന് കണ്ട് പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ആരാ എന്നെ ആവശ്യമുള്ളത്? ആവശ്യം കഴിഞ്ഞു. ആവശ്യം വന്നേക്കിനുള്ള അരമണിക്കൂറാണ് ആവശ്യമുള്ളത്. അതിനൊഴിവുണ്ടോ? ആ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. പക്ഷെ വന്ന ഉടനെയുള്ള അരമണിക്കൂർ ഭാര്യ കൊടുക്കണം. ജീവിതത്തിൽ ഏറ്റവും വിജയിക്കാൻ വേണ്ടി പറ്റും. ആ അരമണിക്കൂർ നമ്മൾ വേറെ ഒരിക്കലും കൊടുത്തിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. വീട്ടിൽ വന്ന ഉടനെ അതിന് സമയമായിട്ടില്ലെങ്കിൽ ആവുമ്പോൾ വന്നാൽ മതി. ഏതായാലും ഇത്ര നേരം വൈകിയില്ലേ, കുറച്ചും കൂടി വാട്സപ്പിൽ മെസ്സേജുകളൊക്കെ അയക്കാണ്ടെങ്കിൽ വീട്ടിൽ എത്തുന്നതിൻ്റെ മുമ്പ് ആ റോഡ് സൈഡിൽ നല്ല ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടിട്ട് അതിന് ആർക്കൊക്കെ മെസ്സേജൊക്കെ അയക്കാനുള്ള വെച്ചാൽ അതൊക്കെ കൂടി അയച്ച് ഏതായാലും നേരം വൈകിട്ടാണ് വരുന്നത്. ഇനി ഒരു അരമണിക്കൂർ കൂടി വൈകിച്ചിട്ടൊന്നും സംഭവിക്കില്ല. വന്ന ഉടനെയുള്ള അരമണിക്കൂർ ഭാര്യയ്ക്കുള്ളതാണ്. ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. ഞാനീ പറഞ്ഞത് തമാശക്ക് വേണ്ടിയിട്ടല്ല. അന്ന് മുതൽ നിങ്ങൾ ചെയ്തു നോക്കി, ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ കുടുംബജീവിതം വിജയിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത് സൽസ്വഭാവമാണ്. രണ്ടാമത്തേത് സ്നേഹമാണ്. സ്നേഹം എന്ന് പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മവദ്ദത്ത്, മറ്റൊന്ന് റഹ്മത്ത്. അത് രണ്ടിനെയും കൂടിയാണ് വാത്സല്യം, സ്നേഹം, താല്പര്യം എന്നെല്ലാം നമ്മൾ പറയുന്നത്. അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഒന്ന് സംസാരമാണ്, മറ്റൊന്ന് ട്രീറ്റ്മെൻറ്റുകളാണ്. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി പരസ്പരം ദുആ ചെയ്യലാണ്. ഭാര്യ ഭർത്താവിന് വേണ്ടി സ്വകാര്യമായി ദുആ ചെയ്യുക, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി സ്വകാര്യമായി ദുആ ചെയ്യുക, സ്നേഹം വർദ്ധിക്കും. ഞാൻ ദ്വാരന്നിട്ടുണ്ട് എന്ന് പിന്നെ ഫോൺ ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് സ്വകാര്യം എന്ന് പറയില്ലല്ലോ. സ്വകാര്യത്തിൽ ഭാര്യ ഭർത്താവിന് വേണ്ടി മനസ്സറിഞ്ഞ് ദ്വാരക്കുക, സ്നേഹം വർദ്ധിക്കും. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി സ്വകാര്യതയിൽ മനസ്സറിഞ്ഞ് ദ്വാരക്കുക, സ്നേഹം വർദ്ധിക്കും. മക്കൾക്കും അങ്ങനെ തന്നെയാണ്, മക്കൾ മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെയാണ്. ദുആ സ്നേഹം വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, നല്ല സ്നേഹം വർദ്ധിക്കാൻ. പിന്നെ സംസാരം സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിലൊരു കാര്യം. പിന്നൊന്ന് ട്രീറ്റ്മെൻറ്റാണ്. ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണമാണ് വരിക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ രീതികളും മര്യാദകളും, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പിന്നെ അതിൽ വരുന്നത്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷകരമായി ജീവിക്കാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഇനിയുള്ളത് എന്താ വെച്ചാൽ മക്കളാണ്. ഞാൻ ആദ്യം പറഞ്ഞത് വാപ്പാനെയാണ്. ഉമ്മാനെ പിന്നെ ഞാൻ എപ്പോഴും നമ്മൾ കേൾക്കണതായതുകൊണ്ട് പറയാതിരുന്നതാണ്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ കഴിഞ്ഞാൽ പിന്നീട് മക്കളാണ്. നൂഹ് നബി അലൈഹി Islam ഇൻ്റെ മകനെക്കുറിച്ച് Allah അവൻ നിന്റെ ബന്ധുവല്ല എന്ന് പറഞ്ഞൊരു സംഭവം ഖുർആനിലുണ്ട്, സൂറത്ത് ഹൂദിൽ. നൂഹ് നബി അലൈഹി Islam തൊള്ളായിരത്തി അമ്പത് കാലം ദഅവത്ത് നടത്തി. വിരലിലെണ്ണാവുന്ന ആൾക്കാർ വന്നു എന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. വിരലുമ്മ എണ്ണാന്ന് പറഞ്ഞാൽ നൂറ് വരെയാണ് എണ്ണ. അങ്ങനെ എണ്ണിയിട്ട് പിന്നെ അങ്ങനെ വെക്കും, പിന്നെ അങ്ങനെ എണ്ണിയിട്ട് പിന്നെ അങ്ങനെ നൂറ് വരെ. അപ്പോൾ വിരലിലെണ്ണാവുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ നൂറിൽ താഴെ ആൾക്കാർ എന്നാണ്. നൂറിൽ താഴെ ആൾക്കാർ വിശ്വസിച്ചപ്പോൾ ആർക്കാലും ടെൻഷൻ ഉണ്ടാവും. തൊള്ളായിരത്തി അമ്പത് കൊല്ലാണേ. നൂഹ് നബി അലൈഹി Islam ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. Allah വേ, കാഫിരീങ്ങളിൽ നിന്ന് ആരെയും ദുനിയാവിൽ ബാക്കി വെക്കരുതേ എന്ന് തോരുന്നു. നൂഹ് നബിയോട് Allah റബ്ബുൽ ഇസ്സത്ത് ഒരു കപ്പലുണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. നൂഹ് നബി അലൈഹി Islam ഒരു മലയുടെ താഴ്വാരത്തിരുന്നു കൊണ്ട് കപ്പൽ നിർമ്മാണം ആരംഭിച്ചു. ആളുകൾ നൂഹ് നബിയെ കളിയാക്കാൻ തുടങ്ങി. നൂഹേ, എന്തിനാണ് ഈ മലൻ്റെ ചോട്ടിൽ ഒരു കപ്പൽ? കടലിൻ്റെ കരക്കൊക്കെ ആണെങ്കിൽ അത് കടലിക്ക് തള്ളിട്ടുങ്ങാണ്ട് മീൻ പിടിക്കലും ചെയ്യായിരുന്നു, എന്തിനാ ഇവിടെ ഒരു കപ്പൽ? നൂഹ് നബി അലൈഹി Islam പറഞ്ഞു, Allah വിൻ്റെ നിർദ്ദേശമാണ്, വലിയൊരു വെള്ളപ്പൊക്കം വരാനിരിക്കുന്നു. ചില വാഗ്ദാനങ്ങൾ Allah നൂഹ് നബി അലൈഹി Islam ഇന് നൽകി. നൂഹേ, വലിയൊരു വെള്ളപ്പൊക്കമുണ്ടാകും, നിങ്ങളും വിശ്വസിച്ച ആളുകളും നിങ്ങളുടെ ബന്ധുക്കളും അതിൽ കയറി രക്ഷപ്പെടും. നൂഹ് നബി അലൈഹി Islam വളരെ സന്തോഷിച്ചു. അങ്ങനെ കപ്പൽ നിർമ്മാണമെല്ലാം പൂർത്തിയായതിനു ശേഷം ഭൂമിയിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ആകാശത്ത് നിന്നും മഴയും വർഷിച്ചു. കപ്പലിങ്ങനെ വെള്ളത്തിലിങ്ങനെ അല്പാൽപമായി ഓടാൻ തുടങ്ങി. വിശ്വസിച്ച ആളുകളും എല്ലാ ജീവജാലങ്ങളിൽ നിന്ന് ഓരോ ജോഡികളും കപ്പലിൽ കയറി. നൂഹ് നബി അലൈഹി Islam ഇൻ്റെ മകൻ കയറാതിരുന്നതാണ് രംഗം. മോനെ നൂഹ് നബി അലൈഹി Islam വിളിച്ചു, യാ ബുനയ്യർക്കം മാന വലാ തകും മഅൽ കാഫിരീൻ. യാ ബുനയ്യ, എൻ്റെ കുഞ്ഞി മോനെ, ഇർക്കം മാന, ഈ വണ്ടിയിൽ കയറിക്കോ, വലാ തകും മഅൽ കാഫിരീൻ, കാഫിരീങ്ങൾ എന്ന കൂട്ടരോടൊപ്പം പെട്ടുപോകരുത്. മോൻ പറഞ്ഞു, വാപ്പാ സാവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ, വെള്ളത്തെ തൊട്ട് എന്നെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും മലയിൽ ഞാൻ കയറിക്കൊള്ളാം. വാപ്പ പറഞ്ഞു, ലാസിമൽ അംറി ലാസിമൽ യൗമ മിൻ ഇല്ലാ മൻ റഹിം. ഇന്ന് അങ്ങനെ ഏതെങ്കിലും മലം എന്നും കയറിയിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല. Allah റഹ്മത്ത് ചെയ്തവർക്കല്ലാതെ രക്ഷയില്ല. പല നിലക്കും പറഞ്ഞു നോക്കി, ഓൻ കയറിയില്ല. സത്യത്തിൽ അവിടെ അങ്ങനെ ഒരു മലയൊന്നും ഇല്ല എന്നാണ്. ഈ മലമ്മ കയറിക്കോളാന്നല്ല, ഏതെങ്കിലും മലമ്മ കയറിക്കോളാന്നാണ്. ഈ മല അൽജബലാണ്. സ ആവി ഇലാ ജബലിൻ, ഏതെങ്കിലും മലമ്മ കയറിക്കൊണ്ടെന്നാണ്. ഒരു മല കണ്ടിട്ട് പറയൊന്നുമല്ല, ഓന് കയറാനാണ് തോന്നണില്ല എന്നുള്ളതാണ് പ്രശ്നം. കയറാൻ തോന്നണ്ടേ? വാപ്പ പല നിലക്കും ബനെന്ന് പറഞ്ഞാൽ മോനെന്നാണ്, ബുനയ്യ എന്ന് പറഞ്ഞാൽ കുഞ്ഞോനെ എന്നാണ് അതിൻ്റെ അർത്ഥം. യാ ബുനയ്യ, എൻ്റെ കുഞ്ഞി മോനെ, ഇറുക്കം മാനായി കയറട ഈ വണ്ടിയിൽ. കയറില്ല. തിരമാലകൾ വരാൻ തുടങ്ങി. ആകാശത്ത് കാർമേഘം വന്ന് മഴ പെയ്തു. ഭൂമിയിൽ ഉറവ് പൊട്ടി. വെള്ളം ഇങ്ങനെ പൊന്തി പൊന്തി വന്നു. അങ്ങനെ വഹാല ബൈനഹുമൽ മൗജു ഫകാന മിനൽ മുഗ്റഖീൻ. തിരമാലകൾ വാപ്പാന്റെയും മകന്റെയും ഇടയിൽ മറയിട്ടു. മകൻ അതിൽ മുങ്ങി മരിച്ചുപോയി. ദിവസങ്ങൾ കഴിഞ്ഞു. വഖീല യാ അർദു ബിലഈ മാഅകി വയാ സമാഉ അഖ്ലി വഗീദൽ മാഉ വസ്തവത് അലൽ ജൂദിയെ. ആകാശത്തോട് വെള്ളം പിടിച്ചു നിർത്താൻ Allah വിൻ്റെ ആജ്ഞാപനമുണ്ടായി. ഭൂമിയോട് വെള്ളത്തെ വിഴുങ്ങാനും Allah കൽപ്പിച്ചു. വഖീല യാ അർദു ബിലഈ മാഅകി വയാ സമാഉ അഖ്ലി വഗീദൽ മാഉ, വെള്ളം ആണ്ടുപോയി. വസ്തവത്ത് അലൽ ജൂദി, ജൂദി എന്ന പേരായ പർവ്വതത്തിന് മുകളിൽ പോയി. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കപ്പൽ നങ്കൂരമിട്ടു. നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലിൽ നിന്നിറങ്ങി. ഒരു സങ്കടമുണ്ട്, ഒരു സന്തോഷമുണ്ട്. സന്തോഷം ആ കളിയാക്കിയ ആൾക്കാരൊക്കെ നാട്ടിൽ പോയി എന്നുള്ളത് തന്നെയാണ്. ആ മലൻ്റെ ചോട്ടിലിരുന്ന് കപ്പലുണ്ടാക്കുമ്പോൾ പിരാന്തെന്നൊക്കെ പറഞ്ഞിരുന്ന കുറേ ആൾക്കാർ ഓലൊക്കെ നാട്ടിൽ പോയിട്ടുണ്ട്. അത് സന്തോഷം തന്നെയാണ്. സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ മരിച്ചിട്ടുണ്ട്, മകൻ അതിൽ പെട്ടിട്ടുണ്ട്, മോനെ. സങ്കടത്തിന്റെ ഗൗരവം കൂട്ടുന്ന ഒരു കാരണം കൂടിയുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന് Allah ഹിനോട് Allah തആല പറഞ്ഞിരുന്നു, നൂഹേ, നിന്റെ ബന്ധുക്കളെ ഞാൻ സംരക്ഷിക്കാം. അതുകൊണ്ട് കപ്പലിൽ നിന്നിറങ്ങിയ നൂഹ് നബി അലൈഹി ഇസ്ലാം Allah വിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, റബ്ബി ഇന്ന ബിനി മിൻ അഹ്ലി വ ഇന്ന വഅദകൽ ഹഖ്ഖു വ അൻത അഹ്കമുൽ ഹാകിമീൻ. Allah വേ, എൻ്റെ മകൻ എൻ്റെ ബന്ധുവാണല്ലോ, നിന്റെ വാഗ്ദാനം സത്യമാണല്ലോ, നീ ഏറ്റവും വലിയ വിധികർത്താവാണല്ലോ റബ്ബേ, പിന്നെന്താണ് എൻ്റെ മകൻ മരിച്ചത്?
അതിന് Allah കൊടുത്ത മറുപടി, നൂഹേ ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ ബന്ധുവല്ല എന്ന് മറുപടി പറഞ്ഞു. ഓ എൻ്റെ കുടുംബം ഒന്നല്ല, ആരാ പറഞ്ഞത് ഓ എൻ്റെ കുടുംബം? ഇനി കാരണം പറയുന്നുണ്ട്, ഇന്നഹു അമലുൻ ഗൈറു സ്വാലിഹ്, കാരണം അവൻ സൽക്കർമ്മം ചെയ്യാത്തവനാകുന്നു. ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്നി അഅദുക അൻ തകൂന മിനൽ ജാഹിലീൻ. മറുപടി നിർത്തല്ല, മറുപടി പിന്നെയും പിന്നെയും പറയണം. അവൻ നിന്റെ ബന്ധുവല്ല, കാരണം അവൻ സൽക്കർമ്മം ചെയ്യാത്തവനാണ്. ഫലാ തസ്അൽനി നൂഹേ, നീ എന്നോട് ചോദിക്കരുത്, മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്ക് വിവരമില്ലാത്തത് ചോദിക്കരുത്, അന്തമില്ലാത്ത വർത്താനം പറയരുത് എന്ന് നമ്മളെ ഭാഷയെ പറഞ്ഞത്. ഇന്നി അഅദുക, നിനക്ക് ഞാൻ വഅദ് പറഞ്ഞു തരുന്നു, അന്തകൂന മിനൽ ജാഹിലീൻ, നീ വിഡ്ഢികളിൽ പെട്ടുപോകരുതേ. അത്രയും ഗൗരവത്തിൽ Allah പറഞ്ഞു, അവൻ നിന്റെ ബന്ധുവല്ല, അവൻ സൽക്കർമ്മം ചെയ്യാത്തവനാണ്. ഇതിന് നമുക്കൊരു കാര്യം കിട്ടും, സ്വാലിഹായ മനുഷ്യന്റെ ബന്ധു സ്വാലിഹായിരിക്കും, ഫാസിഖായ മനുഷ്യന്റെ ബന്ധു ഫാസിഖാണ്, കാഫിറിന്റെ ബന്ധു കാഫിറാണ്, മൂമിനിന്റെ ബന്ധു മൂമിനാണ്, സ്വാലിഹിന്റെ ബന്ധു സ്വാലിഹായിരിക്കും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ അഹ്ല് ബന്ധു എന്ന് പറഞ്ഞാൽ സ്വാലിഹാണോ ബന്ധു സ്വാലിഹായിരിക്കണം, ഫാസിഖാണോ ബന്ധു ഫാസിഖായിരിക്കും. ഫിസ്കിലാണ് ബിദ്അത്തിന് എണ്ണിയിട്ടുള്ളത്, ഫിസ്കിലുള്ള ബിദ്അത്തിന് എണ്ണിയത്. മരിച്ചാൽ കിട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഒന്ന് ജാരിയായ സ്വദഖ, രണ്ട് ഇൽമുൻ യുന്തഫഉ ബിഹി, മൂന്ന് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. വലദുൻ സ്വാലിഹുൻ, സ്വാലിഹായ സന്താനം, യദ്ഉ ലഹു അവന് വേണ്ടി ദ്വാരക്കണേ. അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് സ്വാലിഹാകുക, രണ്ട് ദ്വാരക്കുക. അതിന് നമുക്കൊരു കാര്യം കിട്ടും, ദ്വാരക്കാത്ത സ്വാലിഹും ഉണ്ടാവും, ദ്വാരക്കണ സ്വാലിഹല്ലാത്തവനും ഉണ്ടാവും. രണ്ടുകൊണ്ടും കാര്യമില്ല. മക്കളെ കൊണ്ട് കാര്യമാണെങ്കിൽ സ്വാലിഹുമായിരിക്കണം, സുന്നിയായിരിക്കണം. ദ്വാരക്കാന്ന് പറഞ്ഞാൽ സുന്നി, സ്വാലിഹുമായിരിക്കണം, ദ്വാരക്കണതുമായിരിക്കണം എന്ന് കിട്ടും. അല്ലെങ്കിൽ അങ്ങനെ മുത്തുനബിയാണ് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ അങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞ ആളൊന്നല്ല, ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അസറുണ്ടായിരിക്കണം. വലദുൻ സാലിഹുൻ യദഊ ലഹു, വലദുൻ സാലിഹുൻ സ്വാലിഹായ സന്താനം, യദഊ ലഹു അവന് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനം. സ്വാലിഹാണ് ദ്വാരക്കൂല, അങ്ങനത്തെ ഉണ്ടാവും. ജുമാക്ക് വരും, അഞ്ചൊത്തിനും ജമാഅത്തിനുണ്ടാവും, വാപ്പാന്റെ ഖബറും പോവില്ല, അങ്ങനത്തെ ഉണ്ടാവും. കാര്യമൊന്നുമില്ല.
ആണ്ടൊക്കെ നല്ല ഉഷാറായിട്ട് നടത്തും, പടിഞ്ഞാട്ട് ഉന്തിയാലും കിഴക്കോട്ടെ വിഗുള്ളൂ, അങ്ങനത്തെ ഉണ്ടാവും. അതുകൊണ്ടും കാര്യം ഉണ്ടാവില്ല. വലതുൻ സ്വാലിഹുൻ യദുലു, ഇൻ്റെ വക പറയല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനത്തെ വായിച്ചർത്ഥം വെക്കുകയാണ് ഞാൻ ചെയ്യണത്. മക്കളെ കൊണ്ട് കാര്യം കിട്ടണോ? രണ്ടെണ്ണം വേണം, സ്വാലിഹായിരിക്കണം, ദ്വാരക്കണം. അവിടെ നമുക്കിത് പറയാം. വിവാഹ വൈവാഹിക ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞത് സന്താനം ഉണ്ടാവലാണ്, മക്കളുണ്ടാവൽ തന്നെയാണ്, മക്കളുണ്ടാവലാണ്. Allah ന്റെ ദുനിയാവിൽ ഏകദേശം ഇരുപത് ദശലക്ഷം ഇനം ജന്തുക്കളുണ്ട് എന്നാണ് പറഞ്ഞത്. ഇരുപത് ദശലക്ഷം ജന്തുക്കളല്ല കേട്ടോ, ഇരുപത് ദശലക്ഷം ഇനം ജന്തുക്കളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഇരുക്കാലി ജന്തുവായ മനുഷ്യൻ മാത്രമാണത്രേ മക്കളുണ്ടാകരുതെന്ന് കരുതി ഇണചേരുന്ന ജീവി. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിളിയും പുതിയണ്ണും ആദ്യം രണ്ട് കൂട്ടരും ഒരുമിച്ചെടുക്കുന്ന മുത്തഫക്കായ തീരുമാനമാണ് മൂന്ന് കൊല്ലത്തിന് നമുക്ക് കുട്ടി വേണ്ടട്ടോ. എന്നാൽ പിന്നെ അവർക്ക് മൂന്നെല്ലാം കഴിഞ്ഞിട്ട് പെണ്ണെട്ടിയാൽ മതിയായിരുന്നു. ദുന്യാവിലൊരു ഒരു ജീവി മാത്രമേ അങ്ങനെ തീരുമാനിക്കണുള്ളൂ എന്നാണ്. അത് ഇരിക്കാലി ജന്തുവായ മനുഷ്യൻ മാത്രമാണ് വൈവാഹിക ജീവിതത്തിൽ മക്കൾ വേണ്ടാന്ന് തീരുമാനിച്ച് ഇണചേരുന്ന ജന്തു എന്നാണ്. നമ്മൾ ജിമായിൻ്റെ സമയത്ത് ചെല്ലാൻ പറഞ്ഞൊരു ദിക്കറുണ്ട്, ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജന്നിബിന് ഷൈത്താന ജന്നിബി ഷൈത്താന ഫീമാ റസഖ്തന. അത് ചെല്ലാൻ പറഞ്ഞോടത്ത് പറയുന്നുണ്ട്, മക്കളുണ്ടാകുന്നതിനെ തൊട്ട് ആശ മുറിഞ്ഞവരാണെങ്കിലും ഇത് ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മെൻസസൊക്കെ നിന്നിട്ടുണ്ട്, ഇനി കുട്ടികളുണ്ടാവുന്നൊന്നും പ്രതീക്ഷയില്ല, എന്നാലും ഇണ ചേരുമ്പോൾ ചെല്ലണം. അവിടെ അതിൻ്റെ ഹിക്മത്ത് പറഞ്ഞിട്ടുണ്ട് എന്തിനാ ചെല്ലണത് എന്ന്. ഇത് ചെല്ലുമ്പോൾ അഥവ ഉണ്ടായാലോ എന്നുള്ള ഒരു തോന്നലുണ്ടാവും. ആ തോന്നലിൽ ആണ് ഇണ ചേരേണ്ടത് എന്നതാണ് കുട്ടികളുണ്ടാവുന്നതിനെ തൊട്ട് ആശ മുറിഞ്ഞവരും ചെല്ലണമെന്ന് പറഞ്ഞതിൽ ഹിക്മത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് മക്കളുണ്ടാവാനാണ്.